ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കി ഫൈനലിലേക്ക് എത്തിയിരിക്കുന്ന മത്സരാർത്ഥിയാണ് abhishek Sreekumar. ആദ്യ സമയങ്ങളിൽ പ്രേക്ഷകർക്കൊട്ടും താല്പര്യമില്ലായിരുന്ന മത്സരാർത്ഥി കൂടിയായിരുന്നു abhishek. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി abhishek ശ്രീകുമാറിന്റെ ഗ്രാഫിലുള്ള ഉയർച്ച പ്രേക്ഷകർ തന്നെ ശ്രദ്ധിച്ചിരുന്നു. കളിച്ചു നേടിയ വിജയമാണെങ്കിൽ പോലും അഭിഷേകിനെ എതിർക്കുന്ന ഒരു വിഭാഗമുണ്ട്. abhishek ശ്രീകുമാർ bigg boss വിജയിയാകാൻ യോഗ്യനല്ല എന്ന് വാദിച്ചുകൊണ്ട് ഒരു bigg boss പ്രേക്ഷകൻ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. abhishek എന്തുകൊണ്ട് ടോപ്പ് ഫൈവിൽ പോലും എത്താൻ അർഹനല്ല, ടിക്കറ്റ് ഫിനാലെ ഒത്തുകളിയില്ലേൽ ഒരിക്കലും എത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് തുടങ്ങുന്നത്. abhishek വന്ന ദിവസം തന്നെ യെല്ലോ കാർഡ് വാങ്ങി പഴം വിഴുങ്ങിയിരുന്നു. കുറച്ചു ദിവസം ഒന്നുമല്ല, ഫാമിലി ടാസ്ക് വരെയും ആ ഇരിപ്പ് തുടർന്നു. അച്ഛൻ പറഞ്ഞു ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനെങ്കിലും പാടില്ലേ എന്ന്. വളരെ അപകടകരമാം വിധം ഫിസിക്കൽ ടാസ്ക് കളിക്കാൻ മാത്രം ബീൻ ബാഗിൽ നിന്നും എഴുന്നേൽക്കും. ഇപ്പോൾ കിട്ടിയ സപ്പോർട്ട് അമ്മയ്ക്ക് എഴുതിയ കത്തിന് ശേഷമാണ്. അത് അഭിഷേകിന്റെ ഫാൻസ് അല്ല, ജിന്റോ എന്ന പച്ച മനുഷ്യന്റെ ഫാൻസ് ആണ്. ടോക്സിക് ഫാൻസ് അഭിഷേകിന് സെന്റി വോട്ട് ആൻഡ് സപ്പോർട്ട് വേണ്ട എന്ന് പറഞ്ഞെങ്കിലും ജിന്റോ ഫാൻസ് സപ്പോർട്ട് തുടർന്നു. പൂജയോടും നന്ദനയോടും കോംബോ ഉണ്ടാക്കാൻ abhishek നോക്കിയെങ്കിലും അത് വർക്കായില്ല. സായിയുമായി ചേർന്ന് ജിന്റോയ്ക്കെതിരെ ഗെയിം പ്ലാൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ജിന്റോ ഫാൻസ് കുറച്ച് പുറകോട്ടടിച്ചു. ഗബ്രി പോയതിനു ശേഷം കോംബോ ആൻഡ് കണ്ടന്റ് ഉണ്ടാക്കാൻ അലഞ്ഞു തിരിഞ്ഞ ജാസ്മിൻ ആദ്യം അർജുന്റെ അടുത്തും പിന്നീട് അഭിഷേകിന്റെ അടുത്തും എത്തി. ജാസ്മിൻ അങ്ങോട്ട് കയറി ചൊറിഞ്ഞു അഭിഷേകിന്റെ വായിൽ കോലിട്ട് കുത്തി അവന്റെ വാ തുറപ്പിച്ചു. അന്ന് ജാസ്മിൻ നല്ല പോലെ കേട്ടു. അപ്പോഴാണ് വീണ്ടും അഭിഷേകിന്റെ പേര് എല്ലാവരും പറഞ്ഞത്. അർജുൻ, സായി, abhishek ചേർന്ന് ടിക്കറ്റ് ഫിനാലെയിൽ ജിന്റോ സ്കോർ ചെയ്യാതെ നിൽക്കാൻ നോക്കി ഗ്രൂപ്പ് കളിച്ചു. വേറെ ആരെയും abhishek എതിരാളിയായി കണ്ടിട്ടില്ല, ജിന്റോയെ മാത്രം. സ്റ്റാർ പൊട്ടിക്കലിൽ ജിന്റോയുടെ കഴുത്തിൽ പിടിച്ചു വലിച്ച് അങ്ങേയറ്റം ശാരീരിക ആക്രമണം ചെയ്തതോടെ abhishek എന്ന ടോക്സിക് വ്യക്തിയെ ബഹുഭൂരിപക്ഷം പ്രേക്ഷകർ വെറുത്തു എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയാണ് abhishek ഫൈനലിലേക്കുള്ള ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കിയത്. പതിമൂന്ന് പോയിന്റാണ് abhishek നേടിയത്. ഇത്തവണ ഒൻപത് ടാസ്ക് ആണ് ബിഗ് ബോസ് നൽകിയത്. ബിഗ് ബോസ് ആറാം സീസൺ ഫൈനലിലേക്ക് അടുത്തിരിക്കെ പ്രേക്ഷകർ ആര് വിജയിക്കുമെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ്. അവസാന എപ്പിസോഡുകളോടടുത്തിട്ടും ഇക്കാര്യത്തിൽ കൃത്യമായ വിലയിരുത്തൽ നടത്താൻ പ്രേക്ഷകർക്ക് കഴിയുന്നില്ല. വലിയ തോതിൽ ജനഹൃദയം കീഴടക്കിയ ഒരു മത്സരാർത്ഥിയും ഈ സീസണിലില്ല. ബിഗ് ബോസ് മലയാളത്തിന്റെ ഇതുവരെയുള്ള സീസണുകളിൽ ആദ്യമായാണ് ഇത്തരം ഒരു സാഹചര്യം പോലും. പ്രേക്ഷകർക്ക് ഒരു മത്സരാർത്ഥിയോട് പോലും പ്രത്യേകിച്ച് ഒരു ഇഷ്ടമോ താല്പര്യമോ തോന്നിയിട്ടില്ല എന്നതാണ് സത്യം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.